എൻ്റെ ഹസ്ബൻഡുമായിട്ട് മെൻ്റലി നല്ല അകൽച്ചയിൽ ആയിരുന്നു. കാരണം അതിൻ്റെ ഇടയിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരുന്നുണ്ട്. പഴയതിലും കൂടുതൽ സ്നേഹം എനിക്കിപ്പോൾ കിട്ടുന്നുണ്ട്. ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. അതുപോലെ ഇത്രത്തോളം ഒരു മാറ്റം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
തേർഡ് പാർട്ടി കാരണം നിങ്ങളുടെ ജീവിതം തകർന്നിരിക്കുകയാണോ? നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് ആവട്ടെ, നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളാവട്ടെ, പലപ്പോഴും ഫ്രണ്ട്സിൻ്റെ അല്ലെങ്കിൽ റിലേറ്റീവ്സിൻ്റെ ഇൻഫ്ലുവൻസ് കാരണം, അല്ലെങ്കിൽ നിങ്ങളറിയാത്ത ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ഇൻഫ്ലുവൻസ് കാരണം നിങ്ങളുടെ പങ്കാളി അകന്നു പോവുകയോ അല്ലെങ്കിൽ ആ ബന്ധം തകരുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണ്. ഇതൊരു സക്സസ് സ്റ്റോറിയുടെ അടിസ്ഥാനത്തിലും കൂടിയിട്ടാണ് പറയുന്നത്. പലപ്പോഴും തേർഡ് പാർട്ടി നമ്മൾ ഇൻവോൾവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ചിന്തയും നമ്മളെ സംസാരവും എല്ലാം തന്നെ അതിനെക്കുറിച്ചായിരിക്കും. നമ്മളെ എവിടെയാണോ ചിന്ത പോകുന്നത്, എവിടെയാണോ നമ്മളെ എനർജി പോകുന്നത്, അവിടെയാണ് നമ്മളെ മാനിഫെസ്റ്റേഷൻ സംഭവിക്കുന്നത് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. അന്നേരം നമ്മൾ ആദ്യമായി ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ആ തേർഡ് പാർട്ടിയുടെ ഓർമ്മകൾ നമ്മളെ മനസ്സിൽ നിന്ന് ഇല്ലാതാക്കുക എന്നുള്ളതാണ്. ഇത് പറയാൻ എളുപ്പമാണ്, എന്നാൽ അത് പ്രാക്ടീസ് ചെയ്ത് അല്ലെങ്കിൽ നമ്മുടെ പ്രാക്ടിക്കൽ ലൈഫിൽ അത് വളരെ ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണെന്ന് എനിക്കറിയാം. എന്നാൽ ഞാനിവിടെ പറയാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു സ്വിച്ച് വേർഡാണ്. ഈ സ്വിച്ച് വേർഡ് ഉപയോഗിച്ച് നിങ്ങളുടെ മനസ്സിലെ ആ ഒരു നെഗറ്റീവായുള്ള കാര്യങ്ങൾ നിങ്ങൾക്കില്ലാതാക്കാനും നിങ്ങളുടെ മനസ്സിനെ കാം ആൻഡ് ക്ലിയർ ആക്കിയിട്ട് ആ വ്യക്തിയെ അട്രാക്ട് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള പവർഫുള്ളായുള്ള സ്വിച്ച് വേർഡാണ്. സ്വിച്ച് വേർഡ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഉപബോധ മനസ്സിൽ ചില ചിത്രങ്ങൾ സഹിതമാണ് സ്റ്റോർ ചെയ്തിരിക്കുന്നത്. അതിനെ ബോധ മനസ്സിലേക്ക് കൊണ്ടുവരാൻ ആവശ്യമായ ചില കീസ് അല്ലെങ്കിൽ ചില വാക്കുകളാണ് സ്വിച്ച് വേർഡ്സ് എന്ന് പറയുന്നത്. സ്വിച്ച് വേർഡ്സിന് മിക്കവാറും അർത്ഥങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. അത് ജസ്റ്റ് ചില വേർഡ്സാണ് എന്ന് മനസ്സിലാക്കുക. ഇന്നിവിടെ പറയാൻ പോകുന്ന സ്വിച്ച് വേർഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിലീറ്റ് എന്നുള്ളതാണ്. അതായത് ഡിലീറ്റ് എന്ന് പറയുന്ന വേർഡ് ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഈ ഡിലീറ്റ് എന്ന് പറയുന്ന സമയത്ത് ആ വ്യക്തിയുടെ ഇമേജോ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഓർമ്മകളോ കാര്യങ്ങളോ തേർഡ് പാർട്ടിയുടെയാണ്. തേർഡ് പാർട്ടിയുടെ ഓർമ്മകളെല്ലാം തന്നെ ഇല്ലാതാകാനായിട്ടൊന്ന് വിഷ്വലൈസേഷൻ ചെയ്തിട്ട് ഡിലീറ്റ് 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 എന്ന് പറയാം. ഇത് എത്ര തവണ പറയണം എന്നുള്ള കാര്യം ഞാൻ ഈ സക്സസ് സ്റ്റോറിക്ക് ശേഷം പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്. ഞാനിവിടെ ഷെയർ ചെയ്യാൻ പോകുന്ന സക്സസ് സ്റ്റോറി എന്ന് പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ തേർഡ് പാർട്ടി കാരണം ഡിവോഴ്സിൻ്റെ വക്കിലായിരുന്നു ഉണ്ടായിരുന്നത്. കമ്മ്യൂണിക്കേഷൻ ഇല്ല, ഒരു സ്നേഹവും തൻ്റെ പങ്കാളിയിൽ നിന്ന് ലഭിച്ചില്ല. അങ്ങനെ അദ്ദേഹം ഡിവോഴ്സിൻ്റെ വക്കിൽ നിന്ന് എന്തെങ്കിലും ഹോപ്പുണ്ടോ എന്ന രീതിയിലായിരുന്നു അദ്ദേഹം നമ്മളെ relationship മാസ്റ്ററി എന്ന് പറയുന്ന 21 ദിവസത്തെ പ്രോഗ്രാമിൽ ജോയിൻ ചെയ്തത്. അതിലൂടെ അദ്ദേഹത്തിൻ്റെ ലൈഫിൽ വലിയ മിറാക്കിളാണ് സംഭവിച്ചത്. അദ്ദേഹത്തിൻ്റെ ഭർത്താവ്, അതായത് കല്യാണത്തിന് മുന്നേ എങ്ങനെയായിരുന്നോ അതിനേക്കാളും കൂടുതൽ സ്നേഹം അദ്ദേഹത്തിന് കിട്ടുന്നുണ്ട്. ആ സക്സസ് സ്റ്റോറിയിലേക്ക് കടക്കാം. അതിനുശേഷം ഇത് എത്ര തവണ ഉപയോഗിക്കുക എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം.
നമസ്കാരം. ഞാനും എൻ്റെ ഹസ്ബൻഡുമായിട്ട് മെൻ്റലി നല്ല അകൽച്ചയിൽ ആയിരുന്നു. കാരണം അതിൻ്റെ ഇടയിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഞാൻ അറിഞ്ഞ സമയത്ത് ഒഴിവാക്കാൻ അവരൊരുപാട് ശ്രമിച്ചിരുന്നു. അങ്ങനെ പക്ഷേ മെൻ്റലി ഉള്ള ആ ഒരു അടുപ്പം പിന്നെയും കൊണ്ടുപോകാൻ എനിക്ക് പറ്റിയില്ല. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഒരുപോലെ ഷെയർ ചെയ്തിരുന്ന ആ ഒരു അവസ്ഥയിലേക്ക് എത്താൻ അവർക്കും കഴിഞ്ഞില്ല. അങ്ങനെ ഒരുപാട് തകർന്ന സമയത്താണ് യൂട്യൂബിലൂടെ Anuvind സാറിൻ്റെ വീഡിയോ കാണുന്നത്. അപ്പോൾ അതിലൂടെ relationship മാസ്റ്റർ എന്ന ഈ പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യാൻ പറ്റി. ജോയിൻ ചെയ്ത കുറച്ച് ദിവസം കൊണ്ട് തന്നെ മാറ്റങ്ങളുണ്ടായി. പക്ഷേങ്കിൽ ഒരിക്കലും എനിക്കും ഒരുപാട് ഞാൻ ശ്രമിച്ച സമയമുണ്ടായിരുന്നു. എന്നിട്ട് ഈ ഒരവസ്ഥയിലേക്ക് എത്താൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷ എത്രത്തോളം ഉണ്ടാവുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പം അങ്ങനെ ആ ഒരു relationship മാസ്റ്ററിയിൽ ജോയിൻ ചെയ്ത് കുറച്ച് ദിവസം കൊണ്ട് തന്നെ ഞാൻ കുറേ ഓക്കെ ആയി. സെൽഫ് ലവ് മെഡിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് തന്നെ ഒരുപാട് എൻ്റെ മനസ്സ് കുറച്ച് ലെവലാവാൻ തുടങ്ങി. അപ്പം ഞാനൊന്ന് ഓക്കെ ആയി, ഞാനൊന്ന് ചിരിക്കാനും സംസാരിക്കാനും തുടങ്ങിയപ്പോൾ തന്നെ മൂപ്പർക്കും ചെറിയൊരു മാറ്റം എനിക്ക് ഫീൽ ചെയ്തായിരുന്നു. പക്ഷേങ്കിൽ എത്രത്തോളം മാറ്റം ഉണ്ടാവുമെന്ന് എനിക്കും അറിയില്ലായിരുന്നു. എങ്കിലും ആ ഒരു മാറ്റം തിരിച്ച് പഴയ അവസ്ഥയിലേക്ക് തന്നെ എത്താൻ വേണ്ടി മെഡിറ്റേഷൻസും കാര്യങ്ങളെല്ലാം ഞാൻ കൃത്യമായിട്ട് കണ്ടിന്യൂ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഒരു 10-20 ദിവസം കൊണ്ട് തന്നെ നല്ല മാറ്റം എനിക്ക് ഫീൽ ചെയ്തു. കാരണം അത്രയും കാലം മനസ്സ് തുറന്ന് സംസാരിക്കാൻ നിൽക്കാത്ത ആൾ ഇപ്പം എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ എല്ലാ കാര്യങ്ങളും അന്വേഷിക്കുന്നുണ്ട്, കെയർ ചെയ്യുന്നുണ്ട്. പഴയതിലും കൂടുതൽ സ്നേഹം എനിക്കിപ്പോൾ കിട്ടുന്നുണ്ട്. ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. അതുപോലെ ഇത്രത്തോളം ഒരു മാറ്റം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. തേർഡ് പാർട്ടി സിറ്റുവേഷനൊക്കെ ഒഴിവായി. ഇപ്പം എൻ്റെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുന്നുണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് സന്തോഷം. Anuvind സാറിന് ഒരുപാട് നന്ദി. അതുപോലെ തന്നെ ഈ അവസ്ഥയിലേക്ക് എന്നെ തിരിച്ച് എൻ്റെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ സഹായിച്ചതിന് യൂണിവേഴ്സിനും ഞാൻ നന്ദി പറയുന്നു.
പിന്നെ ഈ ഒരു സക്സസ് സ്റ്റോറി അയച്ചു തന്ന വ്യക്തിയോട് ഞാൻ നന്ദി പറയണം. അദ്ദേഹത്തിൻ്റെ ജീവിതം ഇപ്പോൾ സന്തോഷത്തിലാണ് ജീവിക്കുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹം പങ്കാളിയായിട്ട് ഒരുമിച്ചാണ് ജീവിക്കുന്നത്. കുറേ കാലമായിട്ടുള്ള പ്രോബ്ലംസ് എല്ലാം തന്നെ ഹീൽ ചെയ്തിട്ട് ഹാപ്പി ലൈഫാണ് അദ്ദേഹം നയിക്കുന്നത്. പിന്നെ പലരും ചോദിച്ചിരുന്നു relationship മാസ്റ്ററിയുടെ പുതിയ ബാച്ച് എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത്. വെള്ളിയാഴ്ച വൈകുന്നേരമാണ് നമ്മൾ relationship മാസ്റ്ററിയുടെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. 21 ദിവസത്തെ വാട്സപ്പ് പ്രോഗ്രാമാണ്. അതിൽ തന്നെ നിങ്ങളുടെ ഫ്രീ ടൈമിൽ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാനും സാധിക്കുന്നതാണ്. അതിൽ തന്നെ നമ്മൾ കുറേ മെഡിറ്റേഷൻസ്, ഏകദേശം 12ഓളം മെഡിറ്റേഷൻ നമ്മൾ നൽകുന്നുണ്ട്. Relationship healing meditation, forgiveness meditation, self love meditation എന്ന് പറയുന്ന നമ്മളെ ഇന്നർ ഹീലിംഗ്, അതായത് നമ്മുടെ ഉള്ളിലുള്ള ആ മനസ്സിലെ എല്ലാ പ്രോബ്ലംസിനെയും ഹീൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ മനസ്സ് ശാന്തമായി നമ്മളിലെ ഒരു വൈബ്രേഷൻ ലെവലിൽ മാറുന്ന സമയത്താണ് ഇതെല്ലാം തന്നെ ചേഞ്ച് ചെയ്യുന്നത്. അതിൽ തന്നെ കുറേ ടാസ്കുകൾ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ ഗ്രൂപ്പിലോ അല്ലെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്കെല്ലാം തന്നെ ലഭിക്കുന്നതാണ്. ഇനി ഈ പറഞ്ഞ പവർഫുള്ളായ സ്വിച്ച് ബോർഡായ ഡിലീറ്റ് എന്ന് പറയുന്ന കാര്യം എത്ര തവണ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഒരു ദിവസം 77 തവണ ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക. അത് രാവിലെയോ അല്ലെങ്കിൽ രാത്രിയോ ഒരേ സമയം എഴുതുകയോ അല്ലെങ്കിൽ അത് പറയാനോ ശ്രമിക്കുക. ഇത് 7 ദിവസത്തിനുള്ളിൽ തന്നെ റിസൾട്ട് കിട്ടുന്നതാണ്. കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ആ let it go കൊടുക്കുന്നത് നല്ലതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ആ തേർഡ് പാർട്ടിയുടെ ഇൻവോൾവ്മെൻറ്റ് കുറക്കാൻ വളരെ എളുപ്പം സഹായിക്കുന്ന ഒരു പവർഫുള്ളായ ടെക്നിക്കാണ്. അതുകൊണ്ട് എല്ലാവരും ഇത് ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ ലൈഫിലെ ആ തേർഡ് പാർട്ടിയെ മാറ്റുകയും നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും ഹാപ്പി ആയിട്ടുള്ള മൊമെൻറ്റ്സിലൂടെ കടന്നു പോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.